ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാട്ടാനയുടെ ആക്രമണത്തിൽ ജാർഖണ്ഡ് സ്വദേശി ചാരോ ഒവറോൺ കൊല്ലപ്പെട്ട സംഭവം മൂലേപ്പാടം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മൂലേപ്പാടം ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? മൂലേപ്പാടം ദേശത്ത്, മൂലേപ്പാടം ദേശത്ത് പാവപ്പെട്ടൊരു തൊഴിലാളിയെ, പാവപ്പെട്ടൊരു തൊഴിലാളിയെ ആന ചവിട്ടി കൊന്നിട്ടോ, ആന ചവിട്ടി കൊന്നിട്ടോ. തിരിഞ്ഞു നോക്കാം വനം വകുപ്പ്, തിരിഞ്ഞു നോക്കാത്ത വനം വകുപ്പ്, നിങ്ങൾ നേരെ തിരിയുന്നു. ഇതിനു വേണ്ടി ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. അധികാരത്തിന് ഹുങ്കും വെച്ച്, അധികാരത്തിന് ഹുങ്കും വെച്ച്.
വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് മാർച്ച് ഫാദർ ഷിൻഡോ പുലിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കാട്ടാന ആക്രമണത്തിൽ ഒരു അതിഥി തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം ഏറെ വേദനാജനകമാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇനി ഒരാൾ പോലും കൊല്ലപ്പെടാൻ ഇടയാകരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംബന്ധിച്ചിടത്തോളം വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമാണെന്ന് നമുക്കറിയാം. അല്പം മുമ്പ് നമ്മൾ മീറ്റിംഗ് ഒക്കെ കൂടിയപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, ഇന്ന് അതൊരു ജാർഖണ്ഡ് സ്വദേശിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷെ അത് സംഭവിക്കുന്നത് നമ്മുടെ കുടുംബനാഥന്മാരിൽ ഒരാൾക്കായിരിക്കും. നാളെ ഒരു പക്ഷെ നമ്മുടെ മുറ്റത്ത് നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ നമ്മുടെ ദൈവം വളർത്താൻ ഏൽപ്പിച്ച കുരുന്ന് ജീവനുകളെയൊക്കെ ആയിരിക്കും. ഇന്ന് ഞാൻ ഈ പരിസര പ്രദേശം ഞാൻ സന്ദർശിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരു വീടിന്റെ പിന്നാമ്പുറത്താണ് ആന പിണ്ടമിട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് നമ്മളെ നമുക്ക് തരുന്ന ദുരന്ത സൂചനയാണെന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്പം മുമ്പ്, അല്പം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാനൊരു ന്യൂസ് ബൈറ്റിൽ പറയുകയുണ്ടായി, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ അതിനുവേണ്ടി അനുശോചനം സമ്മേളനം കൂടുകയോ നമ്മൾ കണ്ണീരൊഴുക്കുകയോ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നഷ്ട നഷ്ടങ്ങൾ നഷ്ടപ്പെടുന്നവന് നഷ്ടം മാത്രമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
മൂലേപ്പാടം ഭാഗത്തെ ജനങ്ങൾ കാട്ടാന ഭീതിയിലാണ്. വീട്ടുമുറ്റങ്ങളിലേക്ക് പോലും ഇറങ്ങാൻ കഴിയില്ല. ഏത് നിമിഷവും കാട്ടാനകൾ മനുഷ്യജീവൻ എടുക്കാവുന്ന അവസ്ഥയിലാണ്. മൂലേപ്പാടം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ മരണം വരെ പ്രശ്നപരിഹാരത്തിനായി നിരാഹാര സമരം നടത്താൻ തയ്യാറാണെന്നും ഫാദർ ഷിൻഡോ പുലിക്കുഴിയിൽ പറഞ്ഞു.
കർഷകർ, ടാപ്പിംഗ് തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. സമരത്തിന് സ്ത്രീകളുടെ വലിയ പങ്കാളിത്തവും ശ്രദ്ധേയമായി. മാർച്ചിന് ശേഷം അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി. പ്രതിഷേധ മാർച്ചിന് മുന്നോടിയായി മൂലേപ്പാടം നിവാസികളുടെ യോഗം മൂലേപ്പാടം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു. ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രധാനമായി ഉയർന്ന ആവശ്യങ്ങൾ കർഷകർക്ക് കൃഷി ചെയ്യാനും വീട്ടിൽ വന്യമൃഗ ഭീതിയില്ലാതെ ജീവിക്കാനും അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നും ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നൊരിക്കൽ പറയുകയുണ്ടായി. ഇവിടെ സംഭവിച്ചിരിക്കുകയാണ്, ഒരു സഹോദരൻ അതിദാരുണമായിട്ട് നമ്മളിലൊരാള് കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ ഒരു വിഷമം, ആ ഒരു കുടുംബത്തിന്റെ വേർപാട് തീർച്ചയായിട്ടും താങ്ങാനാവാത്തതാണ്. ഈ ഒരു അവസരത്തില് വനപാലകരുടെയും മറ്റ് അധികാരികളുടെയും ഒക്കെ ശ്രദ്ധ ഈ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഒത്തിരിയേറെ നൊമ്പരത്തോടു കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ഇനി പ്രതിഷേധമല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു വഴിയില്ല. കാരണം നാളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോ ഒക്കെ ഇത് ഇതുപോലെ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം അത് ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിനും ഒക്കെ അപ്പുറമാണ്. ഇപ്രകാരം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രതികരിക്കണം, ഉണരണം, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
മലയോര കർഷകർക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കണം, മനുഷ്യജീവനെടുത്ത കൊലയാളി കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ഭാഗത്തു നിന്നും കൊണ്ടുപോകണം, വനവും കൃഷിയിടങ്ങളും വേർതിരിക്കുന്ന സ്ഥലങ്ങളിൽ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിലുയർന്നു.
നമ്മൾ ഈ ശല്യങ്ങൾ വരുന്നത് ഗവൺമെൻറ് തലത്തിൽ തീരുമാനമെടുക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ എത്ര പ്രതിഷേധിച്ചാലും കാര്യമില്ല. ഈ നാടിൻ്റെ പല ഭാഗത്തായിട്ട് ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് പരിപാടികളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഗവൺമെൻറ് തലത്തിൽ ഗവൺമെൻറ് പറയും ഇവിടെ എന്തെങ്കിലും ശല്യമോ കാര്യങ്ങളുണ്ടായി ആനയെ പിടിക്കാൻ പറ്റില്ല, കടുവയെ തൊടാൻ പറ്റില്ല, അത് കേന്ദ്രത്തിൻ്റെ നിയമമാണ്. കേന്ദ്രം പറയും ഇവിടെ ശല്യമുള്ളതിനെ ഇവിടെ അത് അമർച്ച ചെയ്യാൻ ഇവിടെ അധികാരമുണ്ട്, നിയമമുണ്ടെന്ന്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയിൽ കിടന്ന് വൈഷമ്യം അനുഭവിക്കുന്നത് നമ്മളാണ്.
പ്രശ്നപരിഹാരമില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാൻ ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.